الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وإن عليكم لحافظين كراما كاتبين يعلمون ما تفعلون.
ബഹുമാന്യരായ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, ലോകത്തിൻ്റെ നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം ക്രമപ്പെടുത്തണയെന്ന് ഈ പരിശുദ്ധമായ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് നിർവഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനോടെ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ ഹജ്ജ് നിർവഹിച്ച് ലക്ഷക്കണക്കിനാളുകൾ അവരുടെ നാടുകളിലേക്ക് തിരിച്ചു പോകുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അവർ അവരുടെ നാടുകളിലെത്തിയാൽ ഇനിയുള്ള ജീവിതത്തിൽ അവരുടെ ഓർമ്മകൾ ഏതു കർമ്മങ്ങൾ നിർവഹിക്കുമ്പോഴും ഞാനൊരു ഹാജിയാണ് എന്നതായിരിക്കും. ഒരു തിന്മ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യമുണ്ടായാൽ അവൻ്റെ മനസ്സ് പറയും, ഞാനൊരു ഹാജിയാണ്, എനിക്കത് നിർവഹിക്കാൻ പാടില്ല. ഒരു ദുഷ്കർമ്മത്തിൻ്റെ സ്ഥലത്തേക്ക് അവന് പ്രവേശിക്കേണ്ട സാഹചര്യം വന്നാൽ അവൻ അവൻ്റെ മനസ്സിനോട് പറയും, ഞാനൊരു ഹാജിയാണല്ലോ, അതുകൊണ്ട് എനിക്ക് ആ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത് വിലക്കുണ്ട്. അങ്ങനെ അവന് അവനെ തന്നെ സംരക്ഷിക്കാനുള്ള ഒരു സംരക്ഷണ കവചമാണ് ഇനി മുതൽ അവൻ്റെ കൂടെയുള്ള ഹാജി എന്ന പേര്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ സംരക്ഷണ കവചം ലഭിക്കപ്പെടാൻ നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്നാൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ഒരു സംരക്ഷണ കവചമുണ്ട്. അത് എല്ലാ മനുഷ്യനും ഉണ്ട്. ഓരോ മനുഷ്യനും അവൻ്റെ കർമ്മങ്ങൾക്ക് മുമ്പ് ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു വിഷയം പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ഒരു ഭാഗം ഇന്നത്തെ ഖുതുബയിലൂടെ ചുരുക്കി ഞാൻ സൂചിപ്പിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മനുഷ്യരെ എപ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ട ഒരു ചിന്ത അള്ളാഹു നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. ഒരു നിരീക്ഷകനെ പോലെ റബ്ബ് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് ഒരു മനുഷ്യൻ പോലും ഒഴിവല്ല എന്ന് ചിന്തിക്കുമ്പോൾ ഏതു മനുഷ്യനും ഒരു തിന്മയിലേക്ക് ആപതിക്കുന്ന അല്ലെങ്കിൽ പ്രവേശിക്കുന്ന സാഹചര്യം വന്നാൽ അവന് മാറി നിൽക്കാൻ കഴിയും. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ വിഷയം നമ്മുടെ കർമ്മരേഖയാണ്. കർമ്മരേഖയുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിടത്ത് ഞാൻ ഓതി വെച്ച ആയത്ത് വ ഇന്ന അലൈക്കും ലഹാഫിളീൻ, മനുഷ്യരെ നിങ്ങളെ സൂക്ഷിക്കുന്നവരായ ആളുകൾ നിങ്ങളുടെ മുകളിലുണ്ട്. കിറാമൻ കാത്തിബീൻ, നിങ്ങൾ എന്തു കർമ്മം നിർവഹിക്കുകയാണെങ്കിലും ആ മാന്യന്മാരായ എഴുത്തുകാർ ആ കർമ്മങ്ങളൊക്കെ എഴുതി രേഖപ്പെടുത്തുന്നുണ്ട്. യഅലമൂന മാ തഫ്അലൂൻ, മനുഷ്യരെ നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഏതു കർമ്മം നിർവഹിക്കുകയാണെങ്കിലും ആ കർമ്മം കൃത്യമായി അറിഞ്ഞ് രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഈ രണ്ടു മലക്കുകൾ എൻ്റെ കർമ്മങ്ങൾ എഴുതി രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ ഓരോ വിശ്വാസിക്കും സ്വയം മാറുവാനും തിന്മയിലേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാനും കഴിയുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു. ഇവരെവിടെയാണ് ഇരിക്കുന്നത്? ഇത് യതലക്കൽ മുതലഖിയാൻ അനിൽ യമീനി വ അനിൽ ശിമാലി ഖഈദ്. മനുഷ്യന്റെ ഇടതും വലതുമായി ഇരിക്കുന്ന രണ്ടു മലക്കുകൾ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വീണ്ടും റബ്ബ് സൂചിപ്പിച്ചു, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നിങ്ങൾ ഒരു ലഫ്ള് പോലും ഉച്ചരിക്കുന്നില്ല ഈ മലക്കുകൾ അറിയാതെ. നമ്മുടെ മനസ്സകങ്ങളിൽ എപ്പോഴും ഉണ്ടാവേണ്ട ചിന്ത അതാണ്. ഞാനൊരു സംസാരം സംസാരിക്കുമ്പോൾ, ഞാനൊരു കർമ്മം നിർവഹിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ഈ രണ്ട് മലക്കുകൾ അറിയാതെ ഞാനൊന്നും നിർവഹിക്കുന്നില്ല എന്നെൻ്റെ മനസ്സിനെ ബോധ്യപ്പെടുത്തിയാൽ എനിക്ക് സംരക്ഷണമായി ആ ചിന്ത മാത്രം മതി, ആ വിശ്വാസം മാത്രം മതി.
ചില ആളുകൾ ചോദിക്കും, എന്തിനാണ് ഈ സംവിധാനം? എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയത്? റബ്ബിനെല്ലാം അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം എന്ന് ഇപ്പോൾ മുസ്ലിം ആയിരുന്ന ആളുകൾ, ഇപ്പോൾ എക്സ് മുസ്ലിംസ് എന്നറിയപ്പെടുന്ന ചില ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, എന്തിനാണ് ഈ സംവിധാനം? അവർക്ക് കൃത്യമായി മറുപടി പറയാൻ രണ്ടു കാര്യങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംവിധാനം ഒരുക്കിയത് മനുഷ്യന് സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, അതിവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാറിൻ്റെ മുമ്പിൽ ഒരു ക്യാമറയുണ്ടെന്ന് പറയപ്പെട്ടാൽ, അല്ലെങ്കിൽ അവൻ അറിഞ്ഞാൽ ആ വേഗത അവൻ നിയന്ത്രിക്കും. സീറ്റ് ബെൽറ്റ് ഇടാതെ ഒരു കാറ് മുന്നോട്ട് പോകുകയാണെങ്കിൽ തൊട്ട് മുന്നിൽ പോലീസ് മേധാവികളുണ്ടെന്ന് അറിഞ്ഞാൽ ആ രണ്ടു പേരും സീറ്റ് ബെൽറ്റ് ധരിക്കും. ഇതൊരു സംരക്ഷണമാണ്. ഇത് അവന് വേണ്ടിയുള്ള സംരക്ഷണമാണ്. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അതിവേഗത്തിലുള്ള ജീവിതത്തിൽ നമുക്ക് നിയന്ത്രിക്കാനും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ കൃത്യമായി അനുധാവനം ചെയ്യുവാനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയ സംവിധാനം അതാണ് ഒന്ന്. രണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വെറും എഴുത്ത് മാത്രമല്ല നടക്കുക, ഈ മലക്കുകൾ എഴുതുക മാത്രമല്ല നടക്കുക, മരണത്തോടുകൂടി എഴുത്തവസാനിപ്പിക്കും. മരണത്തോടുകൂടി എഴുത്തവസാനിപ്പിക്കും. പിന്നെ ആ കർമ്മരേഖയുടെ അനന്തരഫലം ലഭിക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ വമാ അദ്റാക മാ സിജ്ജീൻ കിതാബും മർഖൂം. മരണപ്പെടുന്നതോടുകൂടി ഫാജിരീങ്ങളായ തെമ്മാടികളായ അല്ലെങ്കിൽ ദുർമാർഗത്തിലകപ്പെട്ട ആളുകളുടെ ഗ്രന്ഥം അള്ളാഹു സിജ്ജീനിൽ രേഖപ്പെടുത്തും. അതെങ്ങനെയാണ് എന്നുള്ളത് അള്ളാഹു ആലം. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കല്ലാ ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലിയീൻ വമാ അദ്റാക മാ ഇല്ലിയൂൻ കിതാബും മർഖൂം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ച നിയമങ്ങളൊക്കെ പാലിച്ച് അബ്റാരീകളായി സൽക്കർമ്മകാരികളായി ആരാണോ ജീവിച്ചത് അവരുടെ ഗ്രന്ഥം പിന്നീട് ഇല്ലിയൂനിൽ ചേർക്കപ്പെടും.
ഇത് രണ്ടും എന്താണ് എന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയുന്ന പ്രതിഭാസമാണ്. ആലിമുൽ ഗൈബാണ്, ഗൈബിയായ വിശ്വാസമാണ്. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മരണത്തോടുകൂടി ഈ ഗ്രന്ഥരേഖ സിജ്ജീനിലും ഇല്ലിയിലും രേഖപ്പെടുത്തപ്പെടും. പിന്നീട് ആ ഗ്രന്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. അത് ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽക്ക് അന്ത്യനാളിൻ്റെ അന്ന് ജനിച്ച കുട്ടിയെ വരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന യൗമുൽ മഹ്ശർ എന്നറിയപ്പെടുന്ന ലോകത്താണ്. ആ ലോകത്ത് ഈ കിതാബ് കൊണ്ടുവരപ്പെടുമത്രേ. പരിശുദ്ധ ഖുർആനിൽ കാണാം, വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയാ, എല്ലാ സമുദായത്തെയും മുട്ട് കുത്തി കുത്തി കുത്തിയവരായി നിങ്ങൾക്ക് കാണാം. കുല്ലു ഉമ്മത്തിൻ തുദ്ആ ഇലാ കിതാബിഹാ, എന്നിട്ട് ആ മനുഷ്യരെയൊക്കെ അവരുടെ കർമ്മരേഖയാകുന്ന കിതാബിലേക്ക് വിളിക്കപ്പെടും. എന്നിട്ട് അള്ളാഹു പറയും, അൽയൗമ തുജ്സൗന മാ കുൻതും തഅമലൂൻ, ഇന്നത്തെ ദിവസം നിനക്ക് എന്താണോ കർമ്മം നിർവഹിച്ചത് അതിൻ്റെ ഫലം ലഭിക്കാനുള്ള, പ്രതിഫലം ലഭിക്കപ്പെടാനുള്ള ദിവസമാണെന്ന് പറയും. എന്നിട്ട് ആ കിതാബ് തുറന്നു വെക്കപ്പെടും. എന്നിട്ട് ആ മനുഷ്യനോട് പറയുമത്രേ, ഇഖ്റഅ കിതാബക, ഇഖ്റഅ കിതാബക, ആ ഗ്രന്ഥം എടുത്ത് വായിച്ചു നോക്ക്. ഭൗതിക ലോകത്ത് നിന്റെ കർമ്മങ്ങൾ മുഴുവനായി രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥം നീ തന്നെ വായിക്ക്. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ. അല്ലാഹ് പറയും, ഇന്ന് നിന്റെ വിചാരണ ചെയ്യാൻ അത് മാത്രം മതി. നീ നിന്റെ കർമ്മരേഖ വായിച്ചാൽ മതി, നിനക്കറിയാം നിനക്ക് എന്താണ് സംഭവിക്കാനുള്ളതെന്ന്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവിടെയുള്ള മനുഷ്യന്മാർ പറയൂത്രേ, വവുദിഅൽ കിതാബ്, ആ കിതാബ് വെക്കപ്പെടുമ്പോ ഫതറൽ മുജ്രിമീന, മുജ്രിമീങ്ങളായ മുഷ്ഫിഖീന, നിർഭാഗ്യവാന്മാരായ മുജ്രിമീങ്ങളായ ആളുകൾ പറയുമത്രേ, മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്, ഇതെന്തൊരു കിതാബാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഞാൻ ഭൗതിക ലോകത്ത് ചെയ്തു വെച്ച ഏറ്റവും ചെറിയ കാര്യവും വലിയ വലിയ കാര്യവും രേഖപ്പെടുത്തപ്പെടാതിരുന്നിട്ടില്ല. എല്ലാം ഈ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഈ ഭൗതിക ലോകത്ത് ഞാൻ കണ്ടാനന്ദിച്ചതും ഞാൻ ചെയ്ത കർമ്മങ്ങളും ഏതൊക്കെ സൽക്കർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ചെയ്തിട്ടുണ്ടോ അതൊക്കെ കൃത്യമായി വായിച്ചെടുക്കാൻ പറ്റുന്ന വല്ലാത്തൊരു ലോകം.
അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ ഗ്രന്ഥം വായിക്കാൻ കൊടുക്കപ്പെടും, അതോടുകൂടി അവന് മനസ്സിലാകും. അതോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഈ കിതാബ് ലഭിക്കപ്പെടുന്ന രൂപം മൂന്ന് രൂപത്തിലാണ് റബ്ബ് ഈ കിതാബിന് നൽകുക. വഅമ്മാ മൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി. ചില ആളുകൾക്ക് മുതുകിലൂടെ ഈ കിതാബ് റബ്ബ് കൊടുക്കുമത്രേ. പിറക് വശം എന്നാണ് തഫ്സീറുകളൊക്കെ കാണാം. അത് പിറക് വശത്തുകൂടെ ഈ ഗ്രന്ഥം കൊടുക്കപ്പെടുമ്പോൾ തന്നെ ആ മനുഷ്യന് മനസ്സിലാക്കപ്പെടും. ഫസൗഫ യദ്ഉ സുബൂറാ, എനിക്ക് നാശാണ്, എനിക്ക് നഷ്ടമാണ്. വയസ്സുലാ സഈറാ, വരാനിരിക്കുന്ന ആ ലോകമെന്ന് പറയുന്നത് നരകമാണ്, കത്തിയാളുന്ന നരകമാണ്. ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. ഭൗതിക ലോകത്ത് ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചവരാണ്. അള്ളാന്റെ ദീനൊന്നും എൻ്റെ കുടുംബത്തിൽ നടപ്പാക്കിയിട്ടില്ല. ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു, സന്തോഷത്തിലായിരുന്നു. അപ്പൊ ഈ കിതാബിനെ കുറിച്ചൊന്നും എനിക്ക് ഓർമ്മ വന്നിട്ടില്ല. ഭൗതിക ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ആഖിറത്തിനെ കുറിച്ച് ഞാൻ ഓർത്തിട്ടില്ലായിരുന്നു. ഞാൻ എന്തേ വിചാരിച്ചിരുന്നത്? എനിക്ക് ഈ ജീവിതം തന്നെ ഉള്ളൂ എന്ന് വിചാരിച്ചു. ഇന്നഹു ളന്ന അല്ലൻ യഹൂറാ. ഒരു മടങ്ങി വരവിനെ കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പിറകിലൂടെ ഈ ഗ്രന്ഥം കൊടുക്കും, അവന് നാശമാണ്. രണ്ടാമത്തെ ഒരു വിഭാഗത്തെക്കുറിച്ച് അള്ളാഹ് പറയാണ്, വഅമ്മാ മൻ ഊതിയ കിതാബഹു ബിശിമാലിഹി. ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടത് കയ്യിൽ ഈ ഗ്രന്ഥം കൊടുക്കുമത്രേ. അപ്പോഴും ഈ മനുഷ്യന് മനസ്സിലാകും എന്താണ് ഇനി വരാനിരിക്കുന്നത്. ഫയഖൂലു, ആ ഇടത് കയ്യിൽ ഗ്രന്ഥം ലഭിക്കപ്പെട്ട ആളുകൾ പറയുന്നു, യാ ലൈതനീ ലം ഊത കിതാബിയാ, എനിക്ക് ഈ ഗ്രന്ഥം കിട്ടിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. വലം അദ്രി മാ ഹിസാബിയാ, എനിക്ക് വിചാരണയൊന്നും ഇല്ലാതിരുന്നെങ്കിൽ, എൻ്റെ വിചാരണയെക്കുറിച്ച് അറിയാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. യാ ലൈതഹാ കാനത്തിൽ ഖാദിയാ, മരണത്തോടുകൂടി എൻ്റെ ജീവിതം അവസാനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്തിനാണ് ഈ പരലോകത്തേക്ക് വന്നത്? എനിക്ക് പ്രയാസകരമായ ലോകമാണ് വരാനിരിക്കുന്നത് എന്നവന് മനസ്സിലാകുമത്രേ. എന്തേ കാരണം? ഇടത് കയ്യിൽ ഗ്രന്ഥം ലഭിക്കപ്പെടാനുള്ള കാരണമെന്താ? അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ ഉന്നതി നൽകി. എന്നിട്ട് അവൻ വിലപിക്കണൊരു വിലാപമുണ്ട്. മാ അഗ്നാ അന്നി മാലിയാ, ഭൗതിക ലോകത്ത് സമ്പത്ത് കിട്ടിയപ്പോൾ അഹങ്കരിച്ചിരുന്നു, അതൊന്നും എനിക്ക് ഉപകാരപ്പെടുന്നില്ലല്ലോ. ഹലക അന്നി സുൽത്താനിയ, അധികാരമുണ്ടായിരുന്നു, ആ അധികാരത്തിന്റെ ഹുങ്കൊന്നും എനിക്ക് ഉപകാരപ്പെടുന്നില്ലല്ലോ. എന്നിട്ട് അള്ള പറയാണ്, ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കപ്പെട്ട ആളെക്കുറിച്ച് അള്ള പറയാണ്, ഖുദൂ, അവനെ പിടിക്കണേ, ഫഗുല്ലൂ, അവനെ വലിച്ചെറിയണേ, സുമ്മൽ ജഹീമ സല്ലൂ, അവനെ നരകത്തിന്റെ ആഴിയിലേക്ക് വലിച്ചെറിഞ്ഞോളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മറ്റൊരു വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, അവൻ്റെ ഗ്രന്ഥം അള്ളാഹു നൽകുന്നത് ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി, വലത് കയ്യിലാണ് അവൻ്റെ ഗ്രന്ഥം അള്ളാഹു കൊടുക്കുക. സൂറത്തു ഹാഖയിൽ അള്ളാഹു പറയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫയഖൂലു ഹാഉമുഖ്റഊ കിതാബിയ, ഈ ഗ്രന്ഥം ലഭിക്കപ്പെടുമ്പോൾ തന്നെ അവൻ ആളുകളോടൊക്കെ ഇങ്ങനെ പറയും, നിങ്ങളൊന്ന് വായിക്കിൻ, എൻ്റെ ഈ ഗ്രന്ഥം ഒന്ന് വായിക്കിൻ. നമ്മളൊരു സന്തോഷം കിട്ടിയാൽ അത് ബാക്കിയുള്ളവർ കൂടി അറിയണമെന്ന് ചിന്തിക്കുമല്ലോ. ആ ഗ്രന്ഥം ഈ മനുഷ്യൻ ലഭിക്കപ്പെട്ട് വായിക്കുമ്പോൾ തന്നെ ആളുകൾക്കൊക്കെ കാണിച്ചു കൊടുക്കുമത്രേ. എന്നിട്ട് പറയും, നോക്ക് ഇതൊന്ന് വായിക്കിൻ, ഇഖ്റഊ കിതാബിയ, എൻ്റെ കിതാബ് നിങ്ങളൊക്കെ വായിക്കെന്ന് പറയും. എന്നിട്ട് ആ വ്യക്തി പറയാണ്, ഭൗതിക ലോകത്ത് പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളും ഹദീസുകളും പഠിച്ചപ്പോ എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചിരുന്നു, ഇന്നി ളനന്തു അന്നി മുലാഖിൻ ഹിസാബിയാ, ഇതുപോലെ ഹിസാബിൻ്റെ നാള് വരാനുണ്ട്, ഇതുപോലെ ഒരു ലോകം വരാനുണ്ട്. ആ ലോകത്ത് സന്തോഷകരമായി വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കണമെങ്കിൽ ഞാൻ റബ്ബ് പറയുന്നത് പോലെ ജീവിക്കണം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്താണോ എന്നോട് കൽപ്പിച്ചത് അതുപോലെ ജീവിക്കണം. ചിലപ്പോൾ പ്രയാസങ്ങളും പ്രതിസന്ധികളും അതുപോലെയുള്ള പ്രശ്നങ്ങളും വന്നേക്കാം, പക്ഷേ എൻ്റെ റബ്ബിനിഷ്ടം അതാണ്, എൻ്റെ പ്രവാചകനിഷ്ടം അതാണ്. അതുകൊണ്ട് ആളുകളുടെ ഇഷ്ടം ഞാൻ നോക്കണില്ല, ഞാൻ എൻ്റെ അള്ളാഹുവിൻ്റെയും എൻ്റെ പ്രവാചകൻ്റെയും ഇഷ്ടം നോക്കുന്നു എന്ന് മനസ്സിലാക്കി അങ്ങനെ ജീവിച്ചപ്പോൾ എനിക്ക് വലത് കയ്യിൽ ഗ്രന്ഥം ലഭിച്ചു. ഞാൻ ഹിസാബിനെ കുറിച്ച് ഓർത്തു. ആ മനുഷ്യനോട് അള്ളാഹു പറയുമത്രേ, ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, ഇനി നീ അള്ളാഹുവിൻ്റെ തൃപ്തികരമായ ജീവിതത്തിലാണ്, അള്ളാഹു നിനക്ക് വേണ്ടി സംവിധാനിച്ച ജീവിതമുണ്ട്. ഫീ ജന്നത്തിൻ ആലിയ, അത്യുന്നതമായ ഏറ്റവും ഉന്നതമായ സ്വർഗീയ ഭവനമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമത്രേ. മറ്റൊരായത്തിൽ കാണാം, ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. എളുപ്പത്തിൽ വിചാരണ നടക്കുമത്രേ. വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കപ്പെട്ട് അവൻ ആ കിതാബ് വായിച്ച് അവൻ എളുപ്പത്തിൽ വിചാരണ നടന്ന് അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു ആലോചന എപ്പോഴും നമുക്ക് വേണം. എന്തു കർമ്മം നിർവഹിക്കുമ്പോഴും എൻ്റെ രണ്ടു ഭാഗത്ത് മലക്കുകളുണ്ട്. ഞാൻ നല്ലത് ചെയ്താൽ നല്ലത് എഴുതി വെക്കാനും ചീത്ത ചെയ്താൽ ചീത്ത എഴുതി വെക്കാനും സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഒക്കെ എഴുതി രേഖപ്പെടുത്തുന്ന രണ്ടാളുകൾ നിരീക്ഷകരായിട്ടുണ്ട് എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തിയിട്ടാണ് ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളെയും ഉപയോഗപ്പെടുത്തേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഖൈറിൽ, നന്മയിൽ ജീവിക്കാൻ കഴിയും, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയും, ദുഷ്കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും. അതൊരു സംരക്ഷണ വലയമാണ് എന്ന് മനസ്സിലാക്കി ആ രൂപത്തിൽ ജീവിതം ക്രമപ്പെടുത്താൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടെ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. وأصلي وأسلم على خاتم الأنبياء والمرسلين أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം ക്രമപ്പെടുത്തണേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈമാനോടെ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹം കുനിഞ്ഞ് നടക്കുന്നതായി സ്വഹാബത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സ്വഹാബത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് താങ്കൾ ഇങ്ങനെ നടക്കാനുള്ള കാരണം? അവിടെ ഒരു വൃക്ഷമില്ലല്ലോ, ഒരു മരമില്ലല്ലോ. ആ സ്വഹാബികളോട് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, മുമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ നടന്നു പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുനിഞ്ഞിരുന്നു. അന്നൊരു മരമുണ്ടായിരുന്നു. റസൂലുള്ളാഹി അവിടെ നിന്ന് കുനിഞ്ഞതുകൊണ്ട്, അത് ഞാൻ കണ്ടതുകൊണ്ട് ഞാനത് ഫോളോ ചെയ്യുകയാണ്, പിൻപറ്റുകയാണ്. ചിലപ്പോൾ അതിന് കൂലി കിട്ടിയാലോ, അതേ സ്വഹാബി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാൽ വെച്ച സ്ഥലത്ത് തന്നെ കാല് വെച്ച് നടക്കുന്നത് സ്വഹാബത്ത് കണ്ടപ്പോൾ ചോദിച്ചു, പ്രവാചകനെ അനുധാവനം ചെയ്യുക, പിൻപറ്റുക എന്ന് പറഞ്ഞാൽ, പ്രവാചകന്റെ കാൽപാദത്തെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ പ്രവാചകൻ കാൽവെച്ച സ്ഥലത്ത് കാൽവെക്കലൊന്നല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചിലപ്പോൾ അതിന് കൂലി കിട്ടിയാലോ. ഇതാണ് പ്രവാചകന്റെ ആഗ്രഹം. ഏതു കർമ്മം നിർവഹിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ച് എനിക്ക് ഈ കർമ്മത്തിന് പുണ്യം തരണമെന്ന് ആഗ്രഹിക്കാൻ എപ്പോഴും മനസ്സിൽ നിയ്യത്തുണ്ടാവണം. ഏതു കർമ്മം നിർവഹിക്കുമ്പോഴും ഒരാളോട് പുഞ്ചിരിക്കുമ്പോൾ അള്ളാഹു എനിക്കതിന് കൂലി തരണേ, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുമ്പോൾ അള്ളാഹു എനിക്ക് കൂലി തരണേ, മക്കളുമായി സല്ലപിക്കുമ്പോൾ, മക്കളുമായി കളിത്തമാശകൾ പങ്കിടുമ്പോൾ അള്ളാഹു എനിക്ക് കൂലി തരണേ, ജോലി ചെയ്യുമ്പോൾ അള്ളാഹുവെ കൂലി തരണേ. ഇങ്ങനെ ഏതു സാഹചര്യത്തിലും ബൗദ്ധികമായ കാര്യങ്ങളാവട്ടെ, അതേപോലെയുള്ള മറ്റു വിഷയങ്ങളാവട്ടെ, അതിനൊക്കെ തന്നെ ഒരാളുമായി സംസാരിക്കുമ്പോൾ ഖൈർ പറയുക, അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുക. ഇങ്ങനെ ഏത് വിഷയത്തിലും അള്ളാഹു എനിക്ക് കൂലി കിട്ടുന്ന കാര്യമാക്കി തീർക്കണേ എന്നുള്ള നിയ്യത്തുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആ കോടതിയിൽ വെച്ച് ഒരണുമണി തൂക്കം നന്മ ചെയ്താൽ അത് കാണും, അത് കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരണുമണി തൂക്കം നാം നന്മയാണെന്ന് വിചാരിക്കാത്ത കാര്യം പോലും അവിടെ വെച്ച് കാണുമെന്നാണ് നിയ്യത്ത് നന്നായാൽ. അതുകൊണ്ട് ഏത് വിഷയത്തിലും അള്ളാഹുവിൻ്റെ കൂലി കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തിയിട്ടാണ് എല്ലാ കർമ്മവും നിർവഹിക്കേണ്ടത്. എല്ലാം രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് മനസ്സിൽ കരുതി ആ ഒരു സംരക്ഷണത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, വന്നുപോയിട്ടുള്ള സകലമാന തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾക്ക് നീ ദൂരീകരണം നൽകണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ ഏറ്റവും അടുത്ത ആദർശ കൂട്ടുകാരൻ, ആദർശ സഹോദരൻ mujahid balussery ഹോസ്പിറ്റലിലാണ് എന്നറിയിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, സമ്പൂർണ്ണമായ ശിഫാഇനെ പ്രദാനം ചെയ്യണം റഹ്മാനെ. ആദർശ രംഗത്ത് സജീവമായി ഇനിയും നിലനിൽക്കാൻ അദ്ദേഹത്തിന് തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. യാ ഇബാദല്ലാഹ് അഖീമുസ്സലാ.